ഹായ് ഗായ്സ്, നമുക്ക് നമ്മളെ gift Unboxing ചെയ്യുന്ന വീഡിയോ കണ്ടാലോ ഗായ്സ്? അപ്പൊ നമുക്ക് ബർത്ത്ഡേക്ക് കുറെ gift കിട്ടിയിട്ടുണ്ട്. അത് അൺബോക്സിങ് വീഡിയോ എടുക്കാം. ഹായ് ഗായ്സ്, എൻ്റെ ബർത്ത്ഡേ വരുന്നതിന് മുമ്പേ തന്നെ എനിക്ക് 5 gift കൊണ്ടു തരുവാണ്. റേഗാരും എൻ്റെ ഫാനായ ആലു ചേച്ചിയും റേഗാനുമാണ് എനിക്ക് ഈ gift എല്ലാം സെലക്ട് ചെയ്തതാണ്. ഇതാണ് എൻ്റെ ഫസ്റ്റ് gift. ഇത് ക്യൂട്ടായ ബാർബിയും ബാർബിൻ്റെ കുട്ടിയെല്ലാം ഉള്ള ഗിഫ്റ്റാണ്. പിന്നെ ഒരു കണ്ണാടിയും അതിൻ്റെ ഡ്രസ്സും. ഇത് സൂപ്പർ ഗിഫ്റ്റാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. എനിക്ക് കളിക്കാൻ തോന്നിയിട്ട് വയ്യ. Thank you റേഗാൻ and thank you ആലു ചേച്ചി. Bye bye, see you tomorrow. ഇത് ഉണ്ണിമാമനും റോജാപ്പി ദിയാപ്പനും കൂടി വാങ്ങിച്ചെന്നെയാണ്. ഇത് പഞ്ചായത്ത് ഡ്രസ്സ് പോലത്തെ ഒരു ഡ്രസ്സാണ്. സൂപ്പർ ഡ്രസ്സാണെന്ന് എനിക്കിഷ്ടമായി, ഭയങ്കര ഇഷ്ടമായിട്ടുണ്ട്.
ഈ ക്ലിപ്പ് ഞാൻ മേടിച്ചിട്ട്.
വാങ്ങിച്ചെന്ന ഡ്രസ്സാണ്. എങ്ങനെയുണ്ട്? അമ്മേൻ്റെ ടീച്ചറെ ഗിഫ്റ്റാണ് എനിക്ക് തന്നത്. ഇത് ഞാനും റോജാപ്പയും കൂടെ കഷ്ടപ്പെട്ട് പൊളിച്ചെടുത്തു. അങ്ങനെ ആവശ്യമുള്ള മാലയും ക്ലിപ്സും അങ്ങനത്തെ എല്ലാം ഉണ്ടായിരുന്നു. എനിക്ക് ആവശ്യമുള്ള ഒരു സ്പ്രേയും അങ്ങനെ ഒരു രണ്ട് കറുപ്പും ഗ്രീനുമായ തലയിൽ വെക്കുന്ന രണ്ട് ഇതുണ്ടായിരുന്നു സ്കൂളിൽ പോകുമ്പോൾ പറ്റിയത്. പിന്നെ രണ്ട് മാലയും ഉണ്ടായിരുന്നു ഗായ്സ്. ഇതെല്ലാം എനിക്കിഷ്ടമായി ഒരുപാട്. പിന്നെ ഒരു പെൻസില്. എനിക്ക് എല്ലാ സാധനവും ഇഷ്ടമായി. Thank you so much. പപ്പേൻ്റെ anti തന്നെ, പക്ഷേ ആന്റി വന്നിട്ടില്ല. മനസ്സിലായില്ല ഇത് ബാർബിയാന്ന്.
ആ മതി, ആ മതി.
ആ പൊളി പൊളിക്കല്ല.
ഇതിനെ കാണിച്ചു കൊടുക്കാം അമ്മക്ക്.
തുറക്കുന്നതിന് മുമ്പേ മനസ്സിലായില്ലേ?
ആ പൊട്ടി.
ഇത് അമ്മേന്റെ ടീച്ചർ. അത് പഞ്ഞി പൗച്ച്. ഞാൻ ആദ്യം വെച്ച് പഞ്ഞിയാണ്.
പഞ്ഞിയാ?
പഞ്ഞിയൊന്നുമല്ല, പൗച്ച. പഞ്ഞി പൗച്ച്.
നിന്റെ പഞ്ഞിയത് എന്ത് തുടക്കണ മേശ തുടക്കണ്ട പഞ്ഞി.
അല്ല, അങ്ങനെ പറഞ്ഞു. ആ പോ അങ്ങോട്ട്. പൗച്ചിനെ ആരെങ്കിലും പഞ്ഞിന്ന് പറയുക? അങ്ങനത്തെ വെറൈറ്റി എല്ലാം ഉണ്ടാവും.
മേശ പഞ്ഞി, മേശ വെക്കണ പഞ്ഞി, മേശ വെക്കണ പഞ്ഞി.
ഒന്നും അറിയേയില്ല.
ആ മേശ, അതിനെ മേശ വെക്കണ പഞ്ഞി തന്നെ. ഇത്
ഒന്നും അറിയേയില്ല അല്ലേ?
ഇല്ല.
പഞ്ഞി തന്നെ. മെല്ലെ മെല്ലെ, ബേജാറാണ്ട.
ആ Pouch pouch.
ആ പഞ്ഞി തന്നെ.
യാ മോനെ.
ഇതിനുള്ളിൽ പഞ്ഞി അരച്ചു വെച്ചിന്, അതാ പഞ്ഞിന്റെ ഇത്.
കണ്ടാ, വേണ്ട.
അതുകൊണ്ട് പഞ്ഞിന്ന് പറഞ്ഞ കാണാണ്ട് തന്നെ പറഞ്ഞു.
ആ പഞ്ഞി, അതിന്റെ പഞ്ഞി ഒന്നുമില്ല.
കാണിച്ചു കാണിച്ചു കൊടുക്കിത്. gift ഇത് ആരാ തന്ന പറഞ്ഞേ?
ഇത് അമ്മേന്റെ ടീച്ചർ. ഇത് അമ്മേന്റെ ടീച്ചർ.
ആ ആ അത് പാട്ട് ബുക്ക്,
ക്യൂട്ടായിട്ടുള്ളൊരു ബാഗാണ്, നല്ല സോഫ്റ്റാണ്.
പാട്ട്
എനിക്കിഷ്ടമായ ഫേവറേറ്റ് പിങ്ക് കളർ തന്നെയായിരുന്നു ഗായ്സ്.
ആരാ തന്ന?
ആ എന്നാ പഴത്തിട്ടാ, പഴത്തിട്ടാ.
അതെന്നാ നല്ല റസ്ക്.
എത്താ?
അല്ല.
ഓ, സിപ്പ.
ഇത് മോളിയാപ്പി തന്ന ഗിഫ്റ്റാണ്. എനിക്ക് ഇതും ഇഷ്ടമായി. എൻ്റെ അടുത്തുള്ള പോലത്തെ ഒരു ക്ലിപ്പ് കിട്ടിയിട്ടുണ്ടായിരുന്നു എനിക്ക്. ഇത് അമ്പിളി എനിക്ക് തന്ന ഗിഫ്റ്റായിരുന്നു എനിക്ക്. എനിക്ക് ക്യൂട്ടായ ഒരു ബാഗ് തന്നെ എനിക്ക് ഒരുപാട് ഇഷ്ടമായി. പിന്നെ ഇതും എനിക്ക് തന്ന ഇങ്ങനത്തെ ഒരു വയൽ തന്നെ അടുത്തുണ്ട്. അപ്പോൾ ഇതും എനിക്ക് ഒരുപാട് ഇഷ്ടമായി. ഇത് റിഷുമാമനും റിഷുമാമൻ്റെ അമ്മയും എനിക്ക് തന്ന ഡ്രസ്സായിരുന്നു ഗായ്സ്. സൂപ്പറായിരുന്നു. എനിക്ക് ഒരുപാട് ഇത് ഇഷ്ടമായിട്ടുണ്ടായിരുന്നു ഗായ്സ്. ഇത് അമ്മിത്ത് തന്നെയാണ്. എനിക്ക് അമ്മിത്ത് എന്തോ തന്നേന്നറിയാ, ഒരു കളറടിക്കുന്ന ബുക്കും എൻ്റെ ഇതുവരെ വാട്ടർ കളറുന്നത് എനിക്ക് അതും കൂടെ തന്നിരുന്നു അമ്മിത്ത്. സൂപ്പറായിട്ട് എനിക്ക് ഇഷ്ടമായിട്ടുണ്ട്. പിന്നെ ഒരു സ്റ്റിക്കറും കൂടി അമ്മിത്ത് തന്നിരുന്നു എനിക്ക്. പിന്നെ കുറച്ച് സ്കെച്ച് പെന്നും കൂടെ തന്നിട്ടുണ്ടായിരുന്നു അമ്മിത്ത്. അതെല്ലാം എനിക്ക് ഇഷ്ടമായിട്ടുണ്ടായിരുന്നു guys. Super very much. Thank you. പിന്നെ ഗിഫ്റ്റായിരുന്നു എനിക്ക് ഇഷ്ടമായിട്ടുള്ള ഒരു ഗിഫ്റ്റിൻ്റെ ഒരു സാധനമായിരുന്നു. അതെനിക്ക് കിട്ടി. അതിൻ്റെ അകത്ത് എൻ്റെ ഫേവറേറ്റ് മുട്ടായി കുറേ ഉണ്ടായിരുന്നു, ഡയറി മിൽക്കിൻ്റെ.
കൈ അങ്ങനെ വേർക്കൂലേ?
ഇത് അഞ്ജുവിൻ്റെ ഫ്രണ്ട് തന്നെയാണ് എനക്ക്.
ആ, അതല്ലേ.
ഗൾഫിൽ നിന്ന് എനിക്ക് അയച്ച കുറച്ച് ചോക്ലേറ്റ്സ് എല്ലായിരുന്നു ഗൈസ്. അതുകൊണ്ട് എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു ഗൈസ്. ഒരു സ്പെഷ്യൽ സാധനമാണ്. ഇതിന് പൊട്ടിക്കാൻ പറ്റത്തില്ല. ഇതിനൊരു താക്കോലുണ്ട്, അതിനെ കൊണ്ട് മാത്രമേ ഇത് പൊട്ടിക്കാൻ പറ്റുള്ളൂ. പിന്നെ എനിക്ക് ഇഷ്ടമായ കുറേ ചോക്ലേറ്റ്സ്, അതുകൊണ്ട് എനിക്ക് എപ്പോഴും ചോക്ലേറ്റ് ഇരുന്ന് കഴിക്കാം.
തിരക്കിനെന്താ ചെയ്യാ?
ഇതിൻ്റെ പേരറിയുന്നവർ, ഇത് കഴിച്ചിട്ടുള്ളവർ ലൈക്കും ചെയ്യണേ, കഴിച്ചിട്ടുള്ളവർ കമൻറ്റ് ചെയ്യണം. എൻ്റെ ഗിഫ്റ്റിൽ ഏത് ഗിഫ്റ്റാണ് നിങ്ങൾക്ക് ഇഷ്ടമായ ഗിഫ്റ്റ് കമൻറ്റിൽ ബോക്സിൽ പറയണേ. ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് സപ്പോർട്ട് ചെയ്യണേ. ബൈ, അടുത്ത വീഡിയോ കാണാം.